ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. കുറെ ആലോചിച്ച് ചേർന്നതാണ് Neethu's അക്കാഡമിയിൽ. ഫസ്റ്റ് വൺ വീക്ക് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എക്സാം ഡേറ്റ് എടുത്തു. കാരണം എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഞാൻ പഠിച്ചില്ലേലും ഇവർ എന്നെ കൊണ്ട് പഠിപ്പിക്കും, എന്നെ കൊണ്ട് എഴുതിക്കും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പൊതുവെ ഇങ്ങനെ നമ്മൾ ജോയിൻ ചെയ്യാൻ ആരോടെങ്കിലും ഒക്കെ ചോദിക്കുമ്പോൾ പറയും ഭയങ്കര സ്ട്രെസ്സാണ്, ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, നമുക്ക് പറ്റില്ല. പക്ഷേ ഏഹ് എനിക്കത് ഒരിക്കലും ഒരു സ്ട്രെസ് ആയിട്ട് തോന്നിയിട്ടില്ല. കാരണം അതിന്റെ എൻഡ് റിസൾട്ട് നമുക്ക് തരുന്ന ഒരു എക്സ്ട്രീം ഹാപ്പിനെസ്സാണ്. വൺ ഇയർ കൊണ്ട് പഠിക്കാം, ടു ഇയർ കൊണ്ട് റെക്കോർഡഡ് ക്ലാസ്സിലൊക്കെ പഠിക്കാം. പക്ഷെ ഈ ത്രീ മന്തിലെ നമ്മുടെ ടൈം നമ്മൾ നീതൂസിന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ ആ ത്രീ മന്ത് നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് അതിന്റെ റിസൾട്ടാ കിട്ടുന്നത്. എനിക്കിപ്പോ ഉറക്കത്തിൽ റീഡിങ് തന്നാലും ഞാൻ ചെയ്യും, എനിക്ക് ബി ഗ്രേഡും കിട്ടും.
Yes, yes.
എനിക്ക് എനിക്ക് four hundred ഉണ്ട്.
You got four hundred, right? Yes, four hundred.
ഓരോ ടീച്ചേഴ്സിനെയും നമ്മൾ എടുത്തെടുത്ത് പറയണം. ടീം എന്ന് പറയുന്ന ഒരു എക്സലന്റ് ടീമാണ് മാമിന്റെ കയ്യിലുള്ളത്.
Thank you so much.
നിങ്ങൾക്ക് വേണേ പഠിച്ചോ എന്നല്ല, നിങ്ങൾ പഠിച്ചിരിക്കണം എന്നൊരു നിർബന്ധം ഓരോരുത്തർക്കും ഉണ്ട്. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് ഒക്കെ നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്.
Yes.
ഞാൻ എക്സ്ട്രാ ഒരു വർക്കും ചെയ്തിട്ടില്ല, പക്ഷെ എനിക്ക് തന്ന മെറ്റീരിയൽ എല്ലാം ഞാൻ കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ക്ലാസ് പോലും ഞാൻ മിസ് ചെയ്തിട്ടില്ല, ഒരു ക്ലാസ് പോലും ഞാൻ മിസ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് എനിക്കിത് അച്ചീവ് ചെയ്യാൻ പറ്റിയത്. ഞാൻ ആര് ചോദിച്ചാലും ഞാൻ റെക്കമെൻഡ് ചെയ്യും. ഞാൻ അത്രയും സാറ്റിസ്ഫൈഡ് ആണ് ക്ലാസ്സിൽ. അത്രയും നന്നായിട്ടാണ് എനിക്ക് ഓരോ ക്ലാസ്സും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
Neethu's Academy, India's number one language academy.